ഈയിടെ വാഹന അപകടത്തിൽ മരണപ്പെട്ട കൊല്ലം സുധിയുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ വിമർശനം നേരിടേണ്ടി വന്ന താരമാണ് ലക്ഷ്മി നക്ഷത്ര. കൊല്ലം സുധിയുടെ മരണത്തെ തുടർന്ന് ലക്ഷ്മി നക്ഷത്ര തന്റെ യൂട്യൂബ് ചാനലിൽ കൊല്ലം സുധിയെക്കുറിച്ചുള്ള വീഡിയോ ചെയ്തപ്പോൾ മോണിറ്റൈസേഷൻ ഓപ്ഷൻ ഓണാക്കി കൂടുതൽ പണം സമ്പാദിച്ചു എന്നതാണ് വിമർശനമുണ്ടാവാനുള്ള പ്രധാന കാരണം. മാത്രമല്ല, സുധിയുടെ വീട്ടിൽ പോയതും സമ്മാനങ്ങൾ കുട്ടികൾക്ക് നൽകിയതുമടക്കം കൂടുതൽ സെൻറ്റിമെൻറ്റ്സ് ഉണ്ടാക്കി ആളുകൾക്കിടയിൽ ഇടം നേടാനായി ലക്ഷ്മി നക്ഷത്ര വീഡിയോ ചെയ്തു എന്നതാണ് മറ്റൊരു കാരണം. സുധിയുടെ മണമുള്ള പെർഫ്യൂം ഭാര്യയ്ക്ക് വേണ്ടി ഉണ്ടാക്കിക്കൊടുക്കുമെന്ന് ആദ്യം പറയുകയും പിന്നീട് പെർഫ്യൂം ഉണ്ടാക്കി വീട്ടിൽ സുധിയുടെ ഭാര്യയ്ക്ക് കൊടുത്ത കാര്യം ഉൾപ്പെടുത്തി വീഡിയോ ഇടുകയും ചെയ്തതും വലിയ വിമർശനമുണ്ടാക്കി. ഇതിനിടയിൽ ലക്ഷ്മി ഒരു കാർ വാങ്ങുകയും അതിന്റെ ഫോട്ടോ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റിടുകയും ചെയ്തിരുന്നു. ഇത് സുധിയുടെ ഭാര്യയ്ക്ക് വാങ്ങിക്കൊടുത്തതാണെന്ന വാർത്ത പിന്നാലെ വന്നു. ഇങ്ങനെ നിരവധി സൈബർ ആക്രമണമാണ് ലക്ഷ്മി നക്ഷത്ര നേരെ ഉണ്ടായിരിക്കുന്നത്. ഒടുവിൽ ലക്ഷ്മിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സുധിയുടെ ഭാര്യ രംഗത്ത് വന്നിരിക്കുകയാണ് ഇപ്പോൾ. ലക്ഷ്മിക്ക് ഞങ്ങളുടെ ഇമോഷൻ വിറ്റ് പണമുണ്ടാക്കേണ്ട കാര്യമില്ല എന്നും ലക്ഷ്മി കേരളത്തിൽ അറിയപ്പെടുന്ന ഏങ്കറാണ്, അതുകൊണ്ട് തന്നെ ലക്ഷ്മിക്ക് നല്ല വരുമാനമുണ്ട് എന്നും ഭാര്യ പറഞ്ഞു. ലക്ഷ്മിക്ക് എത്ര തിരക്കാണെങ്കിലും ലക്ഷ്മി തനിക്ക് എപ്പോഴും മെസ്സേജ് ഇടാറുണ്ടെന്നും എനിക്ക് എന്റെ സ്വന്തം സഹോദരിയെ പോലെയാണ് ലക്ഷ്മി എന്നും ഭാര്യ കൂട്ടിച്ചേർത്തു. ലക്ഷ്മി നക്ഷത്രയെ അഭിനന്ദിച്ചുകൊണ്ടും സപ്പോർട്ട് ചെയ്യുന്നുകൊണ്ടും നിരവധി ആളുകൾ കമൻറ്റുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സുധിയുടെ കുടുംബത്തിനു വേണ്ടി ലക്ഷ്മി ചെയ്യുന്നതെല്ലാം വലിയ കാര്യമാണ് എന്നാണ് ലക്ഷ്മിയെ സപ്പോർട്ട് ചെയ്യുന്നവർ പറയുന്നത്. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.